അപ്പൊ നമ്മളെ അടിപൊളി ഇതാ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്,
ഹായ്,
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നല്ലൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ നമ്മ വന്നിട്ടില്ലേ.
അതെ.
അപ്പോ നമ്മ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന നെയ്യപ്പത്തിന്റെ റെസിപ്പി എങ്ങനെയാണോ അത് തന്നെയാണ് ഇന്ന് വീഡിയോയിലേക്ക് കൂടെ കാണിക്കുന്നത്. നമുക്ക് ഇന്നൊരു ഓർഡറും ഉണ്ട്. അപ്പോൾ അതിന്റെ റെസിപ്പി നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മ എന്തുണ്ട് വേറെ?
ഉം. വേറെ വേറെന്താ?
നമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി കണ്ടിട്ട് കുറെ പേര് ഉണ്ടാക്കി കൊടുക്കണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ഉം. അതെ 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 അതെ. കുറേ ആള് പിന്നെ നമ്മ ഉണ്ടാക്കുന്ന അതേ പിന്നെ റെസിപ്പി നോക്കിയിട്ട് അവരുണ്ടാക്കിയിട്ട് നല്ല ഓർഡറുണ്ടെന്ന് പറഞ്ഞു, അന്നേ പറഞ്ഞിരുന്നത്. പിന്നെ ഇപ്പം
ഒച്ചത്ത് പറ.
ഇപ്പം നമുക്കൊരു ഓർഡർ ഉണ്ടെന്ന്, പിന്നെ കാരപ്പത്തിൻ്റെയും ചായയുടെ അല്ലേ?
നെയ്യപ്പം ചായ.
അല്ല, നെയ്യപ്പത്തിൻ്റെയും ചായേൻ്റെയും ഓർഡർ ഉണ്ട്.
അപ്പോ നെയ്യപ്പം ഉണ്ടാക്കുമ്പോ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്.
അപ്പം അതിന് അതെ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. അതെ.
അപ്പോൾ നല്ല അടിപൊളി നല്ല സോഫ്റ്റിലെ നെയ്യപ്പത്തിന്റെ റെസിപ്പി നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇത് ഒരു 1.25 അരി എടുത്തിട്ടുണ്ട്. ഇപ്പം കുറച്ച് മട്ടയരി തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇട്ട് വെച്ചതാണ്. അപ്പോൾ ചുവന്നരി ഇത് ഇപ്പോഴേ അരച്ചിട്ട് കൂട്ടൂല, ഇതും ചോറും വയ്യെന്ന് കൂട്ടുള്ളൂ.
ചുവന്ന അരി അല്ലേ?
അത് ചൂടാനാകുമ്പോൾ
ചൂടാനാകുമ്പോ അല്ലേ?
കൂട്ടും.
അപ്പൊ ഈ പുഴുങ്ങലരിയും ചോറും നമ്മ ചൂടാനാവുന്ന സമയത്ത് മാത്രമേ അരച്ചിട്ട് ചേർക്കൂലൂ.
അതെ,
പച്ചരി ഇപ്പൊ അരച്ചിട്ട് വെള്ളപ്പാവലാക്കിയിട്ട് നമ്മ കൂട്ട് തയ്യാറാക്കി വെക്കും.
കൂട്ടും വെക്കും.
ഏകദേശം എത്ര മണിക്കൂർ നമ്മ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട് കൂട്ട്?
കൂട്ടിപ്പോൾ ചിലവരിപ്പോൾ നമുക്കിപ്പം രാവിലെ എല്ലാം ഓർഡർ വന്നാൽ ഇപ്പോൾ അത്ര സമയമൊന്നും വെക്കാനാവില്ല. വെച്ചാൽ നമുക്ക് വെച്ചത്ര നല്ല നെയ്യപ്പം. പിന്നെ 2-3 ഒരു 5-6 മണിക്കൂറെല്ലാം വെച്ചാൽ നല്ല നെയ്യപ്പം.
നല്ല soft നെയ്യപ്പം.
ഇതിപ്പോൾ നമുക്കിപ്പം 11 മണിയായി, നമുക്കിപ്പോൾ 1 മണിയാകുമ്പോൾ ചൂടാൻ തുടങ്ങണം. 2 മണിക്കൂറേ ഇത് വെക്കാനാവുള്ളൂ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം.
അരച്ചെടുക്കാം. അപ്പോൾ 1.25 കിലോ പച്ചരിയാണ് എടുത്തിട്ടില്ലേ.
അതെ
അപ്പോൾ അത് മിക്സിയിൽ തന്നെയാണ് അരച്ചെടുക്കല്.
അതെ, കുറച്ച് തരിയോടെ ചേർക്കണം.
മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് തരിതരിങ്ങനെ
നൈസായിട്ട് അരക്കണ്ട, കുറച്ച് തരി വേണം അതിന്.
തരിതരിങ്ങനെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് കാണാം.
അരച്ചെടുക്കുക വേണം.
അപ്പോൾ പച്ചരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഒരു തരിതരിങ്ങനെ ആണ് കേട്ടോ അരച്ചെടുത്തിട്ടില്ലേ. നല്ലോണം നൈസാവാൻ പാടില്ല. അപ്പോൾ പച്ചരി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണ്ടുന്ന സാധനം എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ചോറ്, അല്ലെങ്കിൽ ഇതാ അരി ആമ ചൂടുവെള്ളത്തിൽ, തിളച്ച വെള്ളത്തിലല്ലേ അമ്മ?
വെള്ളം തിളക്കുമ്പം ഒരു പിടി അരി അതിൽ വാരിയിട്ടിന്. എന്നിട്ട് 2 തള ഇളക്കുമ്പോൾ അവിടെ വാങ്ങി വെച്ചിട്ട് അവിടെ മൂടി വെച്ചു. അപ്പോൾ ഇത് കോതരിയായി കണ്ടാ.
ഇതാ
അതിന് ഇതും തേങ്ങയും കൂടെ അരച്ചിട്ട് ഇതിൽ ചേർക്കും.
ചുടുന്നതിൻ്റെ കുറച്ച് മുമ്പേ.
ചോറിന് പകരം.
അതെ. അപ്പോൾ ചോറ് ഇപ്പോൾ നമ്മൾ വെക്കുന്ന റേഷൻ അരിയാണ്. അപ്പോൾ അത് ഇടാൻ കയ്യിലരിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. പിന്നെ ചോറ് നല്ല സോഫ്റ്റ് കിട്ടും.
ഇതിട്ടാൽ നല്ല സോഫ്റ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ചോന്നരി മട്ടരി ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുറച്ചൊരു പിടി, നമ്മളെ കൈ ഒരു പിടി വാരുന്ന ആ ഒരു
അതെ അതെ, ഒരു കയ്യിൽ ചോറേ വേണ്ടൂ. അപ്പോൾ ഇതിപ്പോൾ ഒരു കയ്യിൽ ചോറല്ലേ ഉണ്ടാവുള്ളൂ.
അത് ഒരു പിടി അരി വാരി ഇട്ടിട്ട് അങ്ങനെ.
അപ്പം ഒരു പൊടി അരി വെള്ളം തിളച്ച് ആക്കാം.
ഇതിപ്പം പക്ഷേ ഇപ്പം ചേർക്കണ്ട, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ചൂടാ.
ചുടുന്നതിൻ്റെ ലേശം മുമ്പേ കുറച്ച് മുമ്പേ ചേർത്ത്.
അതെ. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ഇതാ പച്ചരിയുടെ അരച്ച് വെച്ചിട്ടുണ്ട്. 1.25 കിലോ തരിതരിങ്ങനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെല്ലം പാവാക്കണം. വെല്ലം എടുത്തിട്ടില്ലേ 1 കിലോ ആണ് കേട്ടോ.
ഒരു കിലോ അരിയാണ്, അല്ല 1 കിലോ വെല്ലമാണ് ഇട്ടിട്ടുള്ളത്.
1 കിലോ വെല്ലം.
അപ്പം
അപ്പോൾ ഇത് നമുക്ക് കുറച്ചൊരു തുള്ളി വെള്ളമാക്കിയിട്ട് നമുക്കൊന്ന് പാവാക്കിയെടുക്കാം.
പാവാക്കിയിട്ട് എടുക്കാം. അപ്പം ലേശം കൊണ്ടു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇത്ര പോരെ, വെള്ളം അധികമാവും.
നല്ലോണം ആയാലും നല്ല വെള്ളം അധികമാവും അല്ലേ? അപ്പോൾ ഒറ്റ തുള്ളി ഇതാ അത്ര മതി.
അത് മതി.
അപ്പോൾ നമുക്കിത് പാവാക്കാൻ വേണ്ടിയിട്ട് വെക്കാം.
ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ടല്ലേ?
അതെ. ഇപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇതിൽ.
പച്ചരി അരച്ചയിലേക്ക്
ഒരു മധുരമെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച്.
ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി കേട്ടാ.
അപ്പം ഇതിലും മധുരം നെയ്യപ്പത്തിന് കൂടുതൽ വേണ്ടുന്നവർക്ക് പിന്നെ ഒരു 1.25-ൻ്റെ അടുത്തെല്ലാം വെല്ലം ചേർത്ത് കൊടുക്കുക. എന്താ വെച്ചാൽ അതിൽ മൈദപ്പൊടിയെല്ലാം വരും. അപ്പം ഞാൻ 1 കിലോന് ഇട്ടിട്ടില്ലേ. അപ്പോൾ പിന്നെ മധുരം പറ്റൂലേ വിചാരിച്ചിട്ട് ഞാൻ രണ്ടാണിയും കൂടെ വെല്ലം ഇടുന്നുണ്ട് അതിൽ. എന്നുവെച്ചാൽ ഇതിന് മൈദപ്പൊടി വരും, ലേശം ചോറിന് അത് വരും.
അതെല്ലാം വരുമ്പോൾ മധുരം കുറച്ച് കുറഞ്ഞെങ്കിലും വെച്ചിട്ട്.
ചോറിനെല്ലാം വെച്ചിട്ട്.
അപ്പോൾ നിങ്ങൾ മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ 1.25 കിലോ പച്ചരിക്ക് 1.25 കിലോ വെല്ലം തന്നെ എടുക്കുക കേട്ടോ.
അതെ. അപ്പം ഞാൻ രണ്ടാണി വെല്ലം കൂടെ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോൻ്റെ പുറമെ അധികമായി.
അധികമായി ഇപ്പോൾ. ഇനിയാണ് നമ്മളെ നെയ്യപ്പത്തിൻ്റെ മെയിൻ സാധനം നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്.
അതെ,
ഒരു ടീസ്പൂൺ അവൽ എടുത്തിട്ടുണ്ട് കേട്ടാ.
എടുത്തിട്ടുണ്ട്.
അവലെടുത്തിട്ടുണ്ട്.
ഇത് ചുക്കാണ്, ചെറുങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഉണക്കിയതാണിത്.
ചുക്ക്, ഇഞ്ചി.
ഇഞ്ചി ഉണക്കിയത് ഇപ്പം ചുക്കായി.
അമ്മ എപ്പോൾ നമ്മളെ ഈ കാരപ്പെല്ലാം ചൂടുന്ന സമയത്ത് ഭയങ്കര ചൂടായിരിക്കൂലേ അടുപ്പിൻ്റെ അടുത്ത്.
അതെ,
അന്നേരം ഇഞ്ചി ചെത്തിയിട്ട് നമ്മ തന്നെ ഇടുന്ന് ഉണക്കിയിട്ട് ചുക്കാക്കുന്നതാണ് കേട്ടാ.
അതെ, ഉണക്കി. അതെ, അതിൻ്റെ ചൂടെല്ലാം കളഞ്ഞിട്ട്.
അപ്പോൾ ഇതാ ഒരു അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയത് ഒരു 2-3 കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതെ, അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമാണ്.
നല്ല രസമുണ്ടാവും. അപ്പം ഒരു ടേബിൾ സ്പൂൺ അവലും കുറച്ച് ഒരു നുള്ളു ചുക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്ന മെയിൻ സാധനം ഇതാ ഏലക്കായാണ്. ഒരു 10-12 ഏലക്കായി എടുത്തിട്ടുണ്ട് കേട്ടാ. അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ സാദാ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ സാദാ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം.
ഇത്രയും ഇടുന്നുള്ളൂ.
ഒരു നുള്ളു ചേർത്തിട്ടുണ്ട്.
നല്ല വൃത്തിപ്പൊടി.
നല്ല വൃത്തിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളപ്പാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമുക്കിതാ ഈ നമ്മളെ അരി അരച്ചയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
കയ്യിൽ.
ആഹാ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഇങ്ങനെ കലക്കി വെച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിക്കാം കേട്ടാ. നല്ല കളറമ്മ, ചോക്ലേറ്റ് എല്ലാം മുരിയുണ്ട്. ഇപ്പോൾ കളർ മാറി. ബാക്കിയുള്ള വെള്ളപ്പാവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളപ്പാവെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദപ്പൊടിയാണ്. എത്ര മൈദപ്പൊടി വേണ്ടമ്മ?
മൈദപ്പൊടി ഒരു 1/4 കിലോ.
250 ഗ്രാം മതിയാവും കേട്ടോ. മൈദപ്പൊടി ചേർക്കുമ്പോൾ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുമ്പം 250 ഗ്രാം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒറ്റയടിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ വെള്ളം പാകം നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ലിജി ഒരു വിസ്ക് കൊണ്ടുകൊണ്ട് തന്നുകൊണ്ട് എനിക്കിതിപ്പം ഇത് മാവെല്ലാം കൂട്ടാൻ നല്ല സുഖമാണ്. അപ്പോൾ കൈയിട്ട് ഇളക്കുമ്പോണ്ട, കൈ കൊണ്ട് ഇളക്കണ്ട, ഇതുകൊണ്ട് പിടി ലൂസ്.
വേഗം. പക്ഷെ അതിൻ്റെ പിടി ലൂസായി പോയല്ലേ?
പിന്നെ കുറച്ചൊന്ന് വലുത് വാങ്ങണം. എന്നാലും ഇതുകൊണ്ടിപ്പം വേഗം ആവുന്നുണ്ട് വേഗം.
തൽക്കാലത്തെ ആവശ്യത്തിനല്ല.
മറ്റേത് കട്ട ഇളക്കി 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 കയ്യിലോണ്ട്.
ഇതിൻ്റെ കുറച്ച് വലുത് നല്ലത് മേടിക്കണം. ഇത് ഉത്സവ സ്ഥലത്ത് നിന്ന് മേടിച്ചതാണ്.
അതെ,
അതുകൊണ്ട് ചിലപ്പോൾ അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. പിടി വേഗം ഊരിപ്പോയി.
പിടിയുടെ കൊണ്ടുവന്നിട്ട് ഒരു ഇളക്കെല്ലാം തന്നെ ഊരിപ്പോയിന്.
ബാക്കിയുള്ള മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച ഏലക്കായും ജീരകവും ചുക്കും അവലും അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം മാവിലേക്ക്. അത് ചേർത്താലാണ് നമ്മളെ നെയ്യപ്പത്തിൻ്റെ ആ ഒരു സ്മെല്ലും ഇതെല്ലാം വരല്.
എല്ലാം നല്ല.
ഇപ്പം തന്നെ ഇവിടെ നെയ്യപ്പത്തിൻ്റെ ഒരു സ്മെല്ലെല്ലാം വന്ന് തുടങ്ങി. അപ്പോൾ ഇനി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിൻ്റെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിടണം.
അതെല്ലാം ചൂടുന്ന സമയത്തല്ലേ?
അതെ, പിന്നെ എള്ളും.
എള്ളു അത് ലാസ്റ്റ് ചൂടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്.
ആ, ചേർത്ത്.
അതേപോലെ നമ്മൾ നേരത്തെ പൊതിർത്ത് വെച്ച അത് ചോറ് അരി ചൂടുവെള്ളത്തിലിട്ടത് അതും കൂടി അരച്ചിട്ട് ചേർത്ത് കൊടുക്കണം.
അതെ.
അതെല്ലാം നമുക്ക് ചൂടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇല്ലേ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ടല്ലോ അമ്മ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
നേരത്തെ അമ്മ പറഞ്ഞ പോലെ ഒരു
ഇനി ഇതിൽ അപ്പക്കാരൊന്നും ഇടുന്നില്ല.
കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉണ്ടാക്കുന്ന ഏത് പലഹാരമായാലും അപ്പക്കാരം നിർബന്ധമൊന്നുമില്ല കേട്ടോ.
അതെ, വേഗം ആക്കുന്നതിന് അപ്പക്കാരം ഇടണ്ടു.
റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ലെങ്കിൽ മാത്രം അപ്പക്കാരം ചേർത്ത് കൊടുത്താൽ മതി, ഒന്ന് വേഗം പൊന്തി കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
അല്ലെങ്കിൽ ചേർക്കുന്നില്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ നമ്മളെ മാവ് കൂട്ടാക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഏത് പാകം അതിൻ്റെ, അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പാകത്തിലാണ് വേണ്ടത് കേട്ടോ. കുറച്ച് ലൂസ് വേണം.
ഇത് കുറച്ചുകൂടെ ടൈറ്റാവും കുറച്ച് കഴിയുമ്പോൾ.
തണിയുമ്പം കുറച്ച് ഇതാവും അല്ലേ? ഇപ്പോൾ ചൂടോടെയല്ലേ വെള്ളമെല്ലാം ഒഴിച്ചിട്ടില്ലേ, അപ്പോൾ തണിയുമ്പം കുറച്ചൊന്നും കൂടി കുറുകും.
അതെ, അപ്പം നമുക്കിനി അതിൽ തേങ്ങ ഇതെല്ലാം വരാനുണ്ട് അത്രല്ലേ അതിൽ.
ഇനി ബാക്കി നമുക്ക് ചുടാനാകുമ്പം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കാണാം.
അതെ,
നമ്മ ഇന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ 3-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ഓരോ സമയത്ത് വേഗം വേണ്ടുന്നതാണെങ്കിൽ ഇപ്പോൾ അവർ രാവിലെ പറയുന്നെങ്കിൽ പിന്നെ വേഗം ചുട്ടിട്ട് കൊടുക്കും. ഇപ്പോൾ കുറേ സമയമാവുന്നത്ര നല്ല അപ്പമാവും.
അപ്പോൾ
എന്താ വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് അപ്പോൾ വരികയും ചെയ്യും.
നല്ല പൊന്തി വരും. ഒരു 5 മണിക്കൂറെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അപ്പാവും.
ആ ആ പിന്നെ അപ്പക്കാരെല്ലാം ഇട്ടാൽ പൊന്തും.
അപ്പോൾ
അപ്പോൾ അപ്പക്കാരങ്ങനെ ഇടലേ ഇല്ല ഇപ്പം.
ഇനി നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
അതെ,
അപ്പോൾ കൂട്ടെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് നമ്മൾ ചുടാനാവുന്നതിന് മുന്നേ ഇതാ ചോറ് അരച്ച് ചേർക്കാറില്ലേ. ചോറല്ല, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ചൂടുവെള്ളത്തിൽ നമ്മളെ മട്ടയരി ഇട്ടതാണ് ഒരു പിടി.
ഇപ്പോൾ ഒരു പിടി തേങ്ങ,
അരമുറിയാമ്മ.
അരമുറി തേങ്ങയില്ല, അതിൻ്റെ പകുതി. കുറേ തേങ്ങ ഇട്ടാൽ ചിലപ്പം അപ്പം നല്ലോണം എണ്ണയും കുടിക്കും, ചിലപ്പം പൊന്തിയില്ലെങ്കിലും. അപ്പം അത്ര മതി.
തേങ്ങ അപ്പം കുറച്ച് പാകത്തിന് മാത്രമേ വേണ്ടൂ അല്ലേ?
ആ, അപ്പോൾ തേങ്ങ കൊത്ത്
ഇപ്പം ഒരു നമ്മളെ അരമുറി തേങ്ങയില്ലേ, ഇങ്ങനത്തെ ഒരു തേങ്ങ പൊട്ടിച്ചാൽ അതിൻ്റെ പകുതി, അതിൻ്റെയും പകുതിയാണ് എടുക്കണ്ട്.
അതിൻ്റെ പകുതി. ആ, അരമുറി തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ പൊട്ടിച്ചാൽ അത് അരമുറിയായി, അതിൻ്റെ പകുതി ചേരണ്ടൽ.
ആ അരമുറി
ആ ആ ആ ഇപ്പം നേരത്തെ ലേശം വെല്ലപ്പാവുണ്ട്, അതും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കും.
ചിരണ്ടിയിട്ട് അത്ര പോലെയാണ് ചേർത്തിട്ടില്ലേ കേട്ടാ. അപ്പം വെള്ളപ്പാവ് വെച്ചാൽ ആ ചട്ടിയിൽ ഇങ്ങനെ വെള്ളമൊഴിച്ച് കലക്കിയതാന്നേ.
ആ അതെ,
വെള്ളപ്പാവ് അതിനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെള്ളമൊഴിച്ചിട്ട് അരച്ചാലും മതിയില്ല അമ്മ?
മതി മതി.
മതി. അപ്പോൾ
ഇതത് ഉണ്ടായതുകൊണ്ട് അത് ഒഴിക്കുന്നത്.
നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല വൃത്തിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരയണ്ട അമ്മ ഇത്?
ഇത് അരഞ്ഞത് നല്ല ഇത് തരി തരന്നല്ല, നല്ലോണം അരഞ്ഞു ഇപ്പോൾ.
അല്ല, നല്ല പോലെ അരയണോ അല്ല തരി തരി ഇങ്ങനെ അരയണ്ട്? ആ, നല്ലോണം അരച്ചെടുക്കാം കേട്ടാ. അപ്പോൾ അരച്ചത് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അരച്ചതെല്ലാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു തേങ്ങേൻ്റെ പകുതി തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ തേങ്ങേൻ്റെ അടുത്തിന് കേട്ടാ. അപ്പം നമുക്കിത് നെയ്യിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തണിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്.
ചെറിയ
തണിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചെറിയ തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മളെ തേങ്ങ അല്ല, ചെറിയ തേങ്ങ എന്നിട്ട് പറിച്ചതാണ്.
എന്താ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ചട്ടി കിടന്നിട്ട് തന്നെ ഇത് കുറച്ചും കൂടി പൊരിഞ്ഞോളും.
ഇനി നമുക്ക് വറുത്ത തേങ്ങാക്കൊത്തിലേക്ക് ആ ചൂട് തണിയുന്നതിന് മുന്നേ 1 ടേബിൾ സ്പൂൺ എള്ള് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തണിഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇടിയാണെങ്കിൽ നല്ല മഴ, ചൂടാൻ തുടങ്ങുമ്പോൾ തന്നെ കറണ്ടും പോയി.
ഒന്നും പറഞ്ഞാ കേൾക്കുമോന്ന് അറിയില്ല. കറണ്ടും പോയി, എമർജൻസി കത്തിച്ചിട്ടാണ് ചുടുന്നത്.
അതെ അതെ. അപ്പോൾ നമ്മൾ ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇതാ പിന്നെ ഇങ്ങനെ തീ എങ്ങനെ കത്തണ്ടമ്മ?
ചെറുങ്ങനെ തീ കത്തിക്കൂടും.
സ്ലോയില് മാത്രമേ കത്തിക്കൂടൂ.
അതെ
നമ്മിപ്പോൾ വിറകടുപ്പത്തു നിന്നാണ് ഉണ്ടാക്കുന്നത്. ആകെ ഒറ്റൊരു വിറക് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒന്ന് തീരുമ്പോൾ ഒന്ന് അങ്ങനെ വെച്ചെടുക്കണ്ടു കേട്ടാ.
അതെ.
നമ്മ ഗ്യാസിലാണെങ്കിലോ സ്ലോ ഫ്ലെയിമിലല്ലേ, സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ആ
മറ്റേ നമ്മളെ പത്തലെല്ലാണെങ്കിൽ നല്ല തീ വേണം, പക്ഷേ ഇതിന് നേരെ ഓപ്പോസിറ്റാണ്.
തീ വേണം.
അപ്പം നമ്മ ചെറിയൊരു കുടുക്കയിലേക്ക് ഇതേപോലെ കോരിയാക്കിയിട്ടുണ്ട്. അതിനാണ് കേട്ടോ കോരി കോരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടാ. അപ്പം അതിൻ്റെ മേലേക്ക് ഇതുപോലെ എണ്ണ ഇങ്ങനെ കോരി കോരി ഒഴിച്ചു കൊടുക്കണം. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇപ്പൊ നല്ല സുഖമുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ
ഇപ്പൊ നല്ല സുഖമുണ്ട് അടുപ്പിലിരുന്ന് ചൂടാൻ, മഴയായതുകൊണ്ട്.
അതെ, മറ്റേ ചൂട് സമയത്താണെങ്കിൽ തീന്റെ ചൂടും
നല്ല ചൂടെടുത്തിട്ട് എന്നാലും വേർക്കുന്നുണ്ട്. എന്നാലും ഇങ്ങനെ ഇടെല്ലാം ഒരു സുഖമുണ്ട് ഇപ്പോൾ.
മഴക്കാലത്ത് ചൂടാൻ സുഖാണല്ലേ?
അതെ.
നല്ല തണുപ്പെല്ലായിട്ട്
അടുപ്പിനടുത്ത് തന്നെ നിൽക്കണം എന്നല്ലേ തോന്നല് തണുപ്പ് പിടിക്കുമ്പോൾ.
അപ്പോൾ ഈ രീതിയിൽ വേണം നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ നമുക്കെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ കാണാമല്ലേ?
അതെ.
അപ്പോൾ നമ്മളെ അടിപൊളി ഇതാ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മഴയാണ് ഇപ്പൊ ഇത് കൊണ്ടു കൊടുക്കല് ഇപ്പൊ ഒരു ടാസ്ക് പിടിച്ച പണിയാണിത്.
അത് ഒരു ടാസ്ക്കാണ്. മഴ പോവുന്ന
കുറയുമ്പോ ഒരൊറ്റ പോക്ക് പോണം വണ്ടി എടുത്തിട്ട്.
മഴ കുറയുമ്പോൾ ഒറ്റ പോക്കോ വാതിക്കൂട്ടനെയും കൂടിയിട്ട് ചായ ഉണ്ടല്ലോ, അതാണ് പേടി.
അതെ. ആ, അപ്പൊ കൂട്ടി വെച്ചു, വേഗം പോയില്ലെങ്കിൽ ഇപ്പൊ തണിയും അത്.
ഇതാകുമ്പോൾ വണ്ടി ഇങ്ങനെ. അതെ, നെയ്യപ്പവും ചായയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്.
അതെ. അതെ.
അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് നെയ്യപ്പം റെഡിയായി.
നല്ല മഴയും
ചൂട് നെയ്യപ്പവും നല്ല ചായയും കൂടി കുടിക്കേണ്ട പറ്റിയ സമയമാണ്. അപ്പോൾ നെയ്യപ്പം ചുടുന്ന സമയത്ത് കുറച്ച് നെയ്യായി കൊടുത്തിട്ടുണ്ടായിന് കേട്ടാ, അതിന് ഒഴിച്ചു കൊടുത്തിന്.
അതെ, എണ്ണയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്.
അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ അന്നേരം കാണിക്കാൻ പറ്റിയില്ല.
അതെ.
ഭയങ്കര മഴയും കരണ്ടും ഇല്ല. ഇതാ നല്ലൊരു നെയ്യപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി നമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മ എങ്ങനെയാണോ ഉണ്ടാക്കിയിട്ട് പുറത്ത് കൊടുക്കല് അതേ റെസിപ്പി നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ.
നല്ല അടിപൊളിയിൽ ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻസ് അറിയിക്കണം.
തീർച്ചയായിട്ടും.
അപ്പോൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും റെഡിയായി വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അല്ല മാ?
അതെ. അതെ.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട, കമൻസ് അറിയിക്കാനും മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട.
അതായിരിക്കും എല്ലാവർക്കും. അതെ. അതെ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും By.
Bye bye.